39-കാരന്റെ മരണത്തിനിടയാക്കിയ എ വൺ ട്രാവൽസിന്റെ ദീർഘദൂര ബസ് കസ്റ്റഡിയിലെടുത്ത് കുറ്റിപ്പുറം പോലീസ്. വ്യാഴാഴ്ച രാത്രിയിൽ കുറ്റിപ്പുറം മഞ്ചാടിയിൽ സെയ്തലവിയുടെ മരണത്തിനിടയായ വാഹനാപകടത്തിന് കാരണമായ എ വൺ ട്രാവൽസിന്റെ ദീർഘദൂര ബസ് കുറ്റിപ്പുറം പോലീസ് കസ്റ്റഡിയിലെടുത്തു. സിസിടിവി കേന്ദ്രീകരിച്ച് അന്വേഷണത്തിലാണ് അപകടമുണ്ടാക്കി കടന്നുകളഞ്ഞ ബസ്സിനെ പോലീസ് തിരിച്ചറിഞ്ഞത്. ബസ് ഓടിച്ചിരുന്ന പാലക്കാട് കണ്ണാടി സ്വദേശി മുരളിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി 12:30-യോടെയാണ് സിപിഐഎം കൽപ്പകഞ്ചേരി ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ valanchery ബ്ലോക്ക് സെക്രട്ടറിയുമായിരുന്ന പുത്തനത്താണി തവളഞ്ചിന ആലുങ്കൽ സൈതലവിയുടെ മരണത്തിനിടയായ അപകടം നടന്നത്. കുറ്റിപ്പുറത്ത് നിന്നും വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ എതിർദിശയിൽ വന്ന എ വൺ ട്രാവൽസിന്റെ ദീർഘദൂര ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ദേഹത്തുകൂടെ വാഹനത്തിന്റെ ടയർ കയറിയാണ് മരണം സംഭവിച്ചത്. ബസ് നിർത്താതെ പോയതിനാൽ 20 മിനിറ്റിലധികം സമയം സൈതലവി റോഡിൽ കിടന്നതിന് ശേഷമാണ് ആശുപത്രിയിൽ എത്തിക്കാനായത്. കുറ്റിപ്പുറത്തെ എഐ ക്യാമറയും പ്രദേശത്തെ സിസിടിവി ക്യാമറകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ ബസ് കസ്റ്റഡിയിലെടുത്തത്. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.